Hello guys, welcome back to my channel SHEMEES & MAMMUS. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണീസ്, ഫസ്റ്റ് നമ്മൾ വീഡിയോ കാണിക്കുന്നത് നമ്മുടെ കോട്ടൺ മാക്സികളാണ്. കോട്ടൺ മാക്സി ലോ റേറ്റ് അല്ല, വെർട്ടിക്കൽ വന്നിട്ടുള്ള നമ്മുടെ കമ്പനി മാക്സികൾ. ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് കാണിച്ചൊരു ഓട്ടോ ഓടിയതാണ്. അതുപോലെ ഞാൻ പോകുന്നതിന് മുന്നത്തെ ആഴ്ച ഓരോ തവണയൊക്കെ നമ്മൾ കാണിച്ചിട്ടുള്ളൂ അല്ലേ എല്ലാം. അപ്പൊ അതുകൊണ്ട് ആ കോട്ടൺ മാക്സികൾ ഏതൊക്കെയാ ഉള്ളത് കാണിക്കുകയാണ്. ദയവായിട്ട് ഞാൻ പറഞ്ഞത് ശ്രദ്ധിക്കുക. കുറേ ആളുകൾ ഫോണിൽ നോർമൽ കോളിലേക്ക് വിളിച്ചിട്ട് മാക്സി എങ്ങനെ കിട്ടിയാൽ പല കാര്യങ്ങളും എൻക്വയറി ചെയ്യുന്നുണ്ട്. നോർമൽ കോളിൽ വിളിച്ചു കഴിഞ്ഞാൽ മാക്സി കിട്ടൂല. നിങ്ങൾ ചെയ്യേണ്ടത് വീഡിയോ കാണിക്കുന്ന ഐറ്റംസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക, ഇത്രയേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം കൂടി, നിങ്ങൾ മെസ്സേജ് ഇട്ട ഉടനെ കോൾ അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്രീ ടൈം അതായത് ഓരോ ടൈമിൽ നോക്കിയിട്ടാണ് നമ്മൾ റിപ്ലൈ തരട്ടെ. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം എനിക്കറിയാം ഇതൊരു ഓൺലൈൻ ബോട്ടിക് നമ്പറാണ്. അപ്പോൾ വേറെ പല കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ മെസ്സേജ് ആക്കിയ സമയത്തായിരിക്കും ഇവിടെ വേറെ എന്തെങ്കിലും കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ നമുക്ക് മൊബൈൽ നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഫ്രീ ആകുമ്പോഴേ റിപ്ലൈ കിട്ടുള്ളൂ. 24 മണിക്കൂറായിട്ട് റിപ്ലൈ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൾ അടിച്ചോ, അത് കുഴപ്പമില്ല. മനസ്സിലായല്ലോ? പിന്നെ പറഞ്ഞ സൈസ് ശ്രദ്ധിക്കുക, ആ കറക്റ്റ് സൈസേ ഉണ്ടാവുള്ളൂ. അല്ലാത്ത സൈസ് എൻക്വയറി ചെയ്യരുത്. കുറെ പേർ റീസെല്ലിങ് കിട്ടുമോ ഫോട്ടോ കിട്ടുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ താഴെ ഉണ്ട്. അഥവാ ഏതെങ്കിലും വീഡിയോ ഇടാൻ മറക്കണ മുന്നത്തെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഉണ്ടാവും, എന്തായാലും ഇടാറുണ്ട്, മറക്കാറില്ല. അപ്പൊ അതിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. അതിലിടക്കൊക്കെ ഫോട്ടോസ് വരും. നമുക്ക് യൂട്യൂബ് ബിസിനസ് ആണല്ലോ, അല്ലാതെ വാട്സപ്പ് ഓൺലൈൻ ബിസിനസ് അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് യൂട്യൂബിൽ കാണിക്കുന്ന നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാങ്ങലാണ് നടക്കുള്ളൂ. അല്ലാത്ത ബേസിൽ നമ്മൾ ഫോട്ടോ വരുന്നുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. അപ്പൊ ലെസ് കിട്ടോ ചോദിക്കുന്ന വ്യക്തികളോട് മാസത്തിൽ ഒരു 6 ഓർഡറെങ്കിലും എടുക്കുന്നവരല്ലേ റീസെല്ലേഴ്സ് അല്ലെ? അല്ലാത്തവരെ എങ്ങനെയാ നമ്മൾ കസ്റ്റമർ തന്നെ 6 എടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് മാസാവസാനം എത്ര ഓർഡർ കംപ്ലീറ്റ് ചെയ്യുമ്പോഴേ നമ്മൾ തരുള്ളൂ കേട്ടോ, റീസെല്ലിംഗ് പ്രോഫിറ്റ് തരുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ബൾക്ക് എടുക്കുക ഹോൾസെയിൽ എടുക്കുക എന്നൊക്കെ ചോദിക്കുന്ന ആളുകളോട് മിനിമം 10 പീസ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പെർ പീസ് 50 രൂപയാണ് ലെസ് വരുന്നത് കേട്ടോ. അതിൽ കൂടുതൽ മാക്സിയാണ് തരാൻ കഴിയൂല. അത് കൂടാതെ കമ്പനി മാക്സികളാണ്. അപ്പൊ അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു മാക്സി കണ്ടാൽ അതിന്റെ സെറ്റ് 4 കളർ ഉണ്ടാവും. നമുക്കതൊക്കെ റിസ്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഹോൾസെയിൽ കിട്ടുമായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കണം? ആ സെറ്റ് വൈസ് എടുക്കണം. ഇവിടെ എന്നോട് നിങ്ങൾ ഹോൾസെയിൽ എടുക്കുന്ന എങ്ങനെ ഇതിൽ നിന്നൊന്ന് അതിൽ നിന്നൊന്ന് ആ സൈസിൽ നിന്നൊന്ന്, അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് കിട്ടേ വേണം. അപ്പൊ അതുകൊണ്ട് 50 രൂപ ലെസ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ബൾക്ക് എടുക്കുകയാണെങ്കിൽ, അതായത് 10 പീസിന് മേലെ എടുക്കുകയാണെങ്കിൽ പെർ പീസ് 50 രൂപ ലെസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ വീഡിയോ ഒക്കെ തുടങ്ങുകയാണേ. അതുകൊണ്ട് ഞാൻ ഇട്ടിട്ട് വന്നാലെത്താ, ഇട്ട് വന്നാലല്ലേ ഇവർക്ക് ഇതിന്റെ ഒരു ഭംഗി അറിയത്തുള്ളൂ. ആ ഇട്ടിട്ട് കാര്യമില്ല. 56-ല് ഒരുപാട് ഇല്ലല്ലേ? 56 ബും അത് പ്രീ ബുക്കിംഗ് രണ്ടാമത് സ്റ്റോക്ക് വന്നല്ലത്. രണ്ടാമത് സ്റ്റോക്ക് വന്നു എന്നിട്ട് ദിവസം വീഡിയോ കാണിച്ചു അല്ലേ? എന്നിട്ടും അത് 56 ഫുൾ കഴിഞ്ഞു, 60-ല് കുറച്ചേ ഉള്ളൂ. അത്രയും മൊഞ്ചുള്ള ഒരു കളക്ഷൻ. ഏതായാലും ഇവിടെ ഞാൻ നല്ലൊരു മൊഞ്ചുള്ള ചുരിദാറൊക്കെ ഇട്ട് വന്നിന്. അപ്പൊ പിന്നെ ഇനിയിപ്പോ ദൂരെ അത് ഇടണോ? ഏതായാലും അല്ലേ എനിക്ക് മാക്സി അല്ലേ കാണണ്ട അല്ലേ? ഇത് കണ്ടിട്ട് യാതൊരു കാര്യമില്ലല്ലോ. അപ്പൊ നമുക്ക് അത് ഇട്ടിട്ട് വരാം കേട്ടോ. മുത്തുമണി, ഇത് വരുന്നത് കോട്ടണില് വെർട്ടിക്കൽ ഫാബ്രിക് എന്ന് പറയും. ആ ഒരു ഫാബ്രിക്കിലാണ് ഇത് വരുന്നത്. കുറെ ആളുകൾ ഇനി ഇത് ഒറിജിനൽ കോട്ടൺ അല്ലേ, കോട്ടൺ അല്ലേ എന്തൊക്കെയോ ചോദിച്ചാൽ എനിക്ക് അന്ന് മെസ്സേജ് ആക്കിയിരുന്നു. അപ്പൊ നമ്മൾ വീട് കറക്റ്റ് പറയുന്നത് കോട്ടൺ തന്നെയാണ്. അതിൽ വെർട്ടിക്കൽ കോട്ടൺ എന്ന് പറയും. വെർട്ടിക്കൽ കോട്ടൺ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് റയോൺ പോലെ അല്ലേ, പക്ഷെ നല്ല സുഖമുണ്ട് കേട്ടോ അതിന്.
ആ.
ഓക്കെ, അപ്പൊ ഇത് ഒന്ന് സൂം ചെയ്യാം. ഇത് 56-ൽ ഏതൊക്കെ കളറുണ്ട്?
റോസും ചുവപ്പും, ചുവപ്പൊന്ന് റോസുണ്ട്.
റോസ് രണ്ടെണ്ണം, റെഡ് ഒന്നും അല്ലേ? അപ്പൊ ഇത് 56-ല് ഒറ്റൊരു പീസേ ഉള്ളൂ. 56 എന്ന് പറയുമ്പോൾ 44 ചെസ്റ്റ് വിടുത്താണ് വരുന്നത് കേട്ടോ. 4 4 ചെസ്റ്റ് വിടുത്ത്, XXL chest വിടുത്ത്. നല്ല ചോപ്പാണ്, നല്ലൊരു ഭംഗിയുള്ളൊരു മാക്സി. 3/4 സ്ലീവാണ് വരുന്നത്. ഇത് 60-കാർക്കും സ്റ്റോക്ക് ഉണ്ട്, 60 ലെങ്ത്തിന്റെ ആൾക്കാർക്കും സ്റ്റോക്ക് ഉണ്ട്. 60 ലെങ്ത് എന്ന് പറയുമ്പോൾ 50 ചെസ്റ്റ് വിടുത്ത്, 50 ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. ഒരു ഭാഗം 25. ഇതിന്റെ റേറ്റ് വരുന്നത് 56-കാർക്ക് 420 രൂപയും 60-കാർക്ക് 450 രൂപയാണ് കേട്ടോ. റേറ്റ് പറഞ്ഞു, സൈസും പറഞ്ഞു. ഇത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വരാം. അടിപൊളി മൊഞ്ചുള്ള കളക്ഷനാണ് ഇത്. ഈ വീഡിയോട് കൂടി ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അത്രേ ഉള്ളൂ അല്ലേ, ഒരുപാട് പീസൊന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. ഒരു കാലത്ത് മോഡൽ ഔട്ട് ആവാത്ത നല്ല അടിപൊളി കൊഞ്ഞൊരു കോട്ടൺ ആണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഏതൊക്കെയാ നോക്കാം. ഒന്നാമത്തെ കളർ ഞാനിപ്പെട്ട ഈ റെഡ് കളറാണ് കേട്ടോ. രണ്ടാമത്തെ കളർ ദാ ഈ ഒരു റോസ് ആണ്. എല്ലായിടത്തും സെയിം പ്രിന്റ് ആണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. റോസ് ഞാൻ ഇട്ട് വരുന്നില്ല, ഒന്ന് ഞാൻ ഇട്ട് കാണിച്ചാണ് അതിന്റെ ഒരു ഭംഗി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. 56-കാർക്ക് 420 രൂപ, 60-കാർക്ക് 450 രൂപ. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് കൊറിയർ ചാർജ് 50 രൂപ ഉണ്ടാവും. 50 രൂപക്ക് എനിക്ക് രണ്ട് മാക്സി കിട്ടും കേട്ടോ. രണ്ടെണ്ണം എടുത്താലും 50 തന്നെയാണ്. മൂന്നാമത് എടുത്ത 70 രൂപ. ഈ വീഡിയോയിൽ 4 മാക്സി നിങ്ങൾ എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇത് ബ്ലൂ, ബ്ലൂ 56-ലില്ല. ആ റോസും ഈ റെഡും മാത്രമേ 56-ലുള്ളൂ. ശ്രദ്ധിക്കണം, 56-ൽ റോസും റെഡും മാത്രമേ ഉള്ളൂ. ബ്ലൂ വന്നിട്ട് 60 അരക്കുള്ളൂ കേട്ടോ. 60 എന്ന് പറഞ്ഞാൽ 50 ചെസ്റ്റ് വിടുത്ത് വരും. ഓക്കെ, അത്യാവശ്യം വീതി ഉണ്ട് എന്നാണ് പറഞ്ഞു വന്നത്. നല്ല അടിപൊളി ബ്ലൂ ആണ് കേട്ടോ ഗൈസ്. എല്ലായിടത്തും ഒരു പ്രിന്റ് ആണ്, കാലാകാലം ഒന്നും ആവില്ല ഈ ഒരു vertical cotton. Okay, 3/4 sleeve ആണ് വരുന്നത്. ഇനി നമുക്ക് കോട്ടണിൽ തന്നെ അടുത്ത മോഡൽ കാണാം കേട്ടോ. ഈ മൂന്ന് കളറാണ് ഈ ഒരു പ്രിന്റിൽ വരുന്നത് കേട്ടോ. കോട്ടൺ മാക്സി ഞാൻ സാധാരണ ഇട്ട് കാണിക്കാറില്ല, പക്ഷെ ഇതിന്റെ മൊഞ്ച് അത് കാണിക്കാൻ വേണ്ടി ഇട്ടതാട്ടോ. ഒന്ന് സൂം ചെയ്യാട്ടോ, അപ്പൊ അതിന്റെ പൂക്കൾ മനസ്സിലാവുള്ളൂ.
നോക്കിക്കോ ഗൈസ്, നല്ല കട്ട ബ്ലാക്കിലാണ് ഈ പൂക്കൾ വന്നിട്ടുള്ളത്. ഓക്കെ, നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെയാണ് സൈസും റേറ്റും വരുന്നത്. 56 ലെങ്ത്, 60 ലെങ്ത്. 56-ന് 44 ചെസ്റ്റ് കൊടുത്ത്, 60-ന് 50 ചെസ്റ്റ് കൊടുത്ത്. 56,000-ക്ക് 420 രൂപ, 60,000-ക്ക് 450 രൂപ. പിന്നെ കൊറിയർ ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇനി ഇതിലെ കളേഴ്സ് ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒക്കെ സെയിം ഫാബ്രിക് തന്നെയാണ് കേട്ടോ ഗൈസ്. ഓക്കെ, ഒരുപാട് സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഇത് അതിന്റെ പച്ച, പച്ച ആണെങ്കിലും എന്താ പറയാ, നല്ല ഭംഗിയുള്ളൊരു പച്ച. ഇതുണ്ടില്ലേ, അത്യാവശ്യത്തിന് കയ്യിറക്കം കാര്യങ്ങളൊക്കെ ഉള്ള മാക്സികളാണ് നിങ്ങൾ കാണുന്നത്. വേണമെന്നുള്ളൊരു സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലാത്ത രീതിയിൽ ഫോൺ വിളിച്ചിട്ട് മാക്സി ഉണ്ടോ, മാക്സി കിട്ടോ എന്നൊന്നും ചോദിക്കണ്ട. ഉണ്ടല്ലോ, ഇതിൽ വേറെ കളറും കൂടി ഉണ്ട്, കാണിച്ചു തരാം. വേറെ രണ്ട് കളർ ഉണ്ട് അല്ലേ? കണ്ടില്ലേ, നല്ല പച്ച പൂക്കള്. അതാ ഈ നീല പൂക്കള്. നല്ല ക്ലോത്ത് ആട്ടോ ഗൈസ്. ഓക്കെ, ഇതൊക്കെ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ്. പിന്നെ വരുന്ന ഈ നീല പൂക്കള്. ഇനി ഒരു കളറും കൂടി ഇതിലുണ്ട് കേട്ടോ. പിന്നെന്താ റോസ് പൂക്കൾ കേട്ടോ. അപ്പൊ നാല് കളർ കണ്ടല്ലോ, അങ്ങനെ നാല് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്.
റെഡ്
റോസും അല്ല, ലൈറ്റ് റെഡ് പോലെയൊക്കെ ഉണ്ട് അല്ലേ? ഇങ്ങനെയാണ് കേട്ടോ. സെയിം കളർ, നിങ്ങൾ വീഡിയോ കാണുന്ന സെയിം കളറാണ്. നമുക്ക് വേറെ ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരു അട്രാക്ഷൻ ഉള്ള കളറല്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. പക്ഷെ നല്ല ഭംഗിയുടെ ഡിസൈൻ കാണാൻ. ഈ കളറിന്റെ പ്രത്യേകം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അടുത്തെന്താ കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ കളറാണ്, ലൈറ്റ് എന്ന് പറയാനും പറ്റില്ല അല്ലേ, എന്നിട്ട് മറ്റേനെ പോലെ ഭയങ്കര കുത്തുന്ന കളറും അല്ല, പക്ഷെ നല്ലൊരു ഭംഗിയുള്ളൊരു മാക്സികൾ അല്ലേ. ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ അടിപൊളി നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. 56ഉം 60-ലും സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ ഇത് വേണമെന്നുള്ളവർ ഇതെടുക്കുക. ഇതിന്റെ കളേഴ്സ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടല്ലോ, നല്ലൊരു ആഷ് കളർ കണ്ടോ, നല്ലൊരു പ്രിന്റ്, ഒരു ആഷ് കളറ്. അപ്പൊ നമ്മൾ വീഡിയോയിൽ കറക്റ്റ് സൈസ് റേറ്റ് പറഞ്ഞിട്ടുണ്ട്.
കണ്ടല്ലോ, വീഡിയോയിൽ സൈസും റേറ്റും കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. അല്ലാത്ത സൈസ് എൻക്വയറി ചെയ്യേണ്ട, അല്ലാത്ത സൈസ് ഇവിടെ ഇല്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ വിട്ടു നിന്നാലും ഞാൻ പറയുമ്പോൾ ഇങ്ങനെ സൂം ചെയ്തിട്ട് തന്നെ കാണിക്കാം. വിട്ടു നിൽക്കുമ്പോൾ അതിന്റെ വർക്കും ഡിസൈനും കാണുന്നില്ല. ഏതായാലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, അത് ഫുള്ള് ഒരു പ്രിന്റാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ആശയം അല്ലേ, നല്ലൊരു ഭംഗിയുള്ളൊരു ആശയം. ഓക്കെ, ഇതൊന്ന് ഇനി ഇതിന്റെ കളേഴ്സ് ഏതൊക്കെയാന്നുള്ള കാണിച്ചു തരാം കേട്ടോ. ഒരു മസ്റ്റാർഡ് യെല്ലോനോട് ഒരു കോമ്പിനേഷൻ വരുന്ന ഒരു കളറാണ്. നല്ല ഡിസൈൻസ്, ഇതിലെ പ്രിന്റ് നല്ല ഇഷ്ടമായി. ഓക്കെ, ഇത് കണ്ടല്ലോ, രണ്ട് സൈസിലും സ്റ്റോക്ക് ഉണ്ട്. 5 to 7 days കൊണ്ടാണ് നമ്മൾ ഐറ്റം കിട്ടുക. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. പിന്നെതാ ഒരു മെറൂൺ കളർ കേട്ടോ. ഈ വീഡിയോ കാണുന്ന സെയിം കളറാണ്. വെർട്ടിക്കൽ കോട്ടൺ എന്ന് പറയും. അതിൽ വരുന്ന മാക്സികളാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. 56 ലെങ്ത്തും 60 ലെങ്ത്തിനും അവൈലബിൾ ആണ്. 56 ലെങ്ത്തിന് സാധാ നോർമൽ XXL വീതിയാണ്. ഓക്കെ, 50 ചെസ്റ്റ് കൊടുത്താണ് 60-ന് വരുന്നത്. ഇത്രയും തവണ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ഇനി ഇതിൽ സംശയങ്ങളൊന്നും വരേണ്ട യാതൊരു ആവശ്യമില്ല. ഇനിയിപ്പോ ഞാൻ ഇട്ട ബ്ലൂ ഇതിന് പൊട്ടിക്കേണ്ട ആവശ്യമില്ല, കാരണം സെയിം ബ്ലൂ ആണ് കേട്ടോ. മുത്തുമണി അടുത്ത ഡിസൈൻ ആയിട്ടിരിക്കുന്ന കേട്ടോ. വിട്ട് നിൽക്കുമ്പോൾ പറഞ്ഞ മാതിരിക്ക് തന്നെ ഇതാ ഇവിടെ ഡെമിക്ക് ഇതാ അങ്ങോട്ട് കൊടുത്തിരിക്കുന്നല്ലേ. സൂം ചെയ്യാം. സൈസ് 56ഉം 60 ഇതുണ്ട്. നേരത്തെ നമ്മൾ മറ്റേ നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. ഇതിന്റെ കളേഴ്സ് ഏതൊക്കെയുള്ള വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ഇട്ടത് റോസ് ആണ് കേട്ടോ. നമ്മൾ ഇട്ടത് ഇതാണ്, നല്ല റോസ് കളറാണ്. ഓക്കെ, നല്ല മൊഞ്ചുള്ള കോട്ടൺ മാക്സികളാണ്. ചില ആൾക്ക് റയോൺ യൂസ് ചെയ്യാൻ മടിയായിരിക്കും. അപ്പൊ അവർക്കൊക്കെ കോട്ടൺ റയോൺ പോലെ തന്നെ കനം കുറഞ്ഞതാണ് ഈ ഒരു വെർട്ടിക്കൽ കോട്ടൺ എന്ന് പറയുന്നത്. നല്ല റോസ് കളറിൽ വന്നിട്ടുള്ള കേട്ടോ ഗൈസ്. ഓക്കെ, ഫുൾ ഒരു പ്രിന്റാണ് വരുന്നത്. ഇനി ഇതിലെ കളേഴ്സ് ഏതൊക്കെ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ. ഇനി വരുന്നത് റോയൽ ബ്ലൂ ആണ് കേട്ടോ. ലൈറ്റ് റോയൽ ബ്ലൂ ആണ്. പക്ഷെ നെക്ക് ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ഡാർക്ക് റോയൽ ബ്ലൂ ആണ്. അതുകൊണ്ട് നല്ലൊരു ഭംഗിയുണ്ട് ഇത് കാണാൻ. നല്ല നീലല്ലേ? ഇല്ലല്ലോ, ഈ കളറൊന്നും അധികം കിട്ടില്ല, ശരിയെന്ന്.
ഒന്നും അധികം വരില്ല, വരാത്ത കളർ.
ഓക്കെ, ഇതാണ് ഡിസൈൻ കേട്ടോ. നല്ല മഞ്ഞ, നല്ല ഭംഗിയുള്ളൊരു മഞ്ഞ. നമ്മ ഇതാട്ടോ ഡിസൈൻ വരുന്നത്, ഇതാണ് മഞ്ഞ കേട്ടോ.
ഇന്നലെ നമ്മൾ റയോൺ മാക്സിൽ കാണിച്ചിട്ടുണ്ട്, സ്റ്റോക്ക് ഉണ്ട്. അതിൽ 60-ൽ കാണിച്ച ബ്ലാക്ക് ആണ് കംപ്ലീറ്റ് കഴിഞ്ഞത്. ഒരു ബ്ലാക്കും ഒരു ഓഫ് വൈറ്റും മാത്രം മാത്രം ഉള്ളത് കാണിച്ചിരുന്നു. ബാക്കി സ്റ്റോക്ക് ഉണ്ട്. റയോൺ കംപ്ലീറ്റ് ഇന്നലെ കാണിച്ചിട്ടുണ്ട് പുതിയ സ്റ്റോക്ക്. പിന്നെ ഇതാട്ടോ റെഡ് ആണ്. അപ്പൊ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് സ്ക്രീൻഷോട്ട് എടുത്ത് ഓടി വന്നോളൂ. ഇനി നമ്മൾ കാണിക്കാൻ പോണ അൽഫൈൻ ആണ് കേട്ടോ. അൽഫൈന് ഇനി ഇവിടെയുള്ള സ്റ്റോക്കുകളൊന്ന് കാണിച്ചു തരാം. പുതിയ സ്റ്റോക്ക് വന്നതിൽ ഇനി അവൈലബിൾ ആയത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബോംബെ അൽഫയിൽ വരുന്നതാണ് കേട്ടോ. ബോംബെ അൽഫൈൻ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി കൂടി അൽഫയിൽ വരുന്നതാണ്. ഇതൊക്കെ ഇനി ഈ വീഡിയോയുടെ കൂടി ചിലപ്പോൾ കഴിയും, അത്രേ സ്റ്റോക്കുള്ളൂ. അത്രേ സ്റ്റോക്കുള്ളൂ. ഓക്കെ, ഇതിന്റെ റേറ്റ് സൈസ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ 56ഉം 60ഉം ഉണ്ട്. 56 44 ചെസ്റ്റ് കൊടുത്ത്, 60-ന് വരുന്നത് 50 ചെസ്റ്റ് കൊടുത്ത്. ഇതിന്റെ റേറ്റ് വരുന്നത് 60കാർക്ക് 590ഉം 56ക്ക് 570ആണ്. ഓക്കെ, ക്ലോത്ത് ഞാൻ പറഞ്ഞു ബോംബെ അൽഫയിൽ വരുന്നതാണ്. അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റാണ്. എന്നിട്ട് ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത് കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയുള്ളതെന്ന്.
രണ്ടിലും ഉണ്ട് പറഞ്ഞാണോ?
നല്ലൊരു ഡാർക്ക് ആഷിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റത്തെ കളറ് ഫുൾ ഒരു പ്രിന്റാ വരുന്നത്. മാക്സി വാങ്ങിയാൽ നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ അത്രയും ക്വാളിറ്റി ഉള്ള ഒരു മാക്സിയാണ്. എനിക്ക് തോന്നുന്നു 900 രൂപ റേഞ്ച് വരെ പറഞ്ഞാൽ പറ്റിയ ക്ലോത്താണ്. അത്രയും നല്ല അല്ലേ, നല്ല ക്ലോത്താണ്. ഇനി ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കിത് ടോപ്പൊക്കെ ആക്കണമെങ്കിൽ ആക്കല്ലേ, കാരണം നല്ല ക്വാളിറ്റി ഉള്ള ക്ലോത്താണ്. അതുകൊണ്ടാണ് പ്രത്യേകം പറയണത്. പിന്നത്തെ കളർ ഇതാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇത് 56-ലുണ്ട് 60-ലും സ്റ്റോക്ക് ഉണ്ട്. 56-ന് 570 രൂപ, 60-ന് പിന്നെ 590 രൂപ. ഇനി ഇതിലൊരു കളറും കൂടി ഉണ്ട്, ലൈറ്റ് ആഷ് ആണ്. ഡാർക്ക് ആഷ്, ഈ ഒരു ബ്രൗൺ പോലത്തെ കളറ്. പിന്നെതാ ഇത് ആഷ് ബ്ലൂ എന്ന് പറയേണ്ടി വരില്ലേ, ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്ന ഒരു ആഷ് കളറാണ്. ഓക്കെ, നല്ല ഭംഗിയുള്ള മാക്സി അല്ലേ അതേ. അപ്പൊ ഇത് മൂന്ന് കളറാണ് അൽഫയില്. 56 ഉണ്ട് 60 ഉണ്ട്. ഇനിയും ശ്രദ്ധിച്ചോളാം, ഇത് കാണിക്കാം. ഇതേ മാക്സി ഈ സിമ്പിൾ നെക്കില് 56 ഉണ്ട്. ഓക്കെ, 520 രൂപയാണ് ഈ ഒരു സിമ്പിൾ നെക്ക് ഡിസൈൻ. 550 അല്ലേ, 550 രൂപയാണ് ഈ സിമ്പിൾ നെക്ക് ഡിസൈൻ്റെ അൽഫൈൻ മാക്സി റേറ്റ് വരുന്നത്. 550. സെയിം സാധനം തന്നെ, നെക്ക് ഡിസൈൻ മാത്രം വ്യത്യാസം, ബാക്കി കളേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ.
ഇനി വേറെ മോഡലാണ്.
വേറെ മോഡലിൽ ഇതില്ല.
ആ, ഓക്കെ. 60-ല് ആണ് ഈ കാണിക്കുക. 56, 60 സ്റ്റോക്ക് ഉണ്ട്. സെയിം റേറ്റ്, സെയിം സൈസ് കേട്ടോ. അപ്പൊ നമ്മൾ കണ്ട അൽഫൈന്റെ same rate, same size, same cloth. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ക്ലോത്ത് ആണ് ഈ ഒരു ബോംബെ അൽഫൈൻ വരുന്നത്. നല്ലൊരു അല്ലെ റിച്ച് കളേഴ്സ് എന്ന് പറയേണ്ടി വരും. നല്ലൊരു വെറൈറ്റി കളേഴ്സ് ആണ്. ഗ്രീൻ ആണെങ്കിൽ കൂടിയും നല്ലൊരു വെറൈറ്റി ഗ്രീൻ ആണ്. അപ്പോൾ ഇതിലെ കളേഴ്സ് ഒക്കെ ഏതൊക്കെ കാണട്ടെ. ഫുള്ളൊരു പ്രിന്റാണ് നമ്മളിത് വരുന്ന. ബാക്കിലൊക്കെ ഒരു പ്രിന്റാണ്. 56, 60. ഇത് ലൈറ്റ് ബ്ലൂ. ഇതൊക്കെ ഇനി കഴിഞ്ഞു തോന്നുന്നില്ലേ?
ആ രണ്ട്, ആ രണ്ട് കളർ മാത്രമേ ഉള്ളൂ കേട്ടോ.
ആ.
50, 60-ല്.
ഓക്കെ, ശ്രദ്ധിക്കുക. ഇതിലൊരു മൂന്നാമൊരു കളർ വന്നിരുന്നു. അത് 60-ല് കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. 56 അരക്കണ്ട ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. അതേ പറഞ്ഞതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ ഗൈസ്. ബോംബെ അൽഫൈൻ മാക്സി ഒക്കെ ഈ റേറ്റ് അറിയുന്നവർക്ക് മനസ്സിലാവും. 590, 570-ഒന്നും വലിയ റേറ്റ് അല്ല, അത്യാവശ്യം റേറ്റ് വരുന്ന മാക്സികളാണ് കേട്ടോ. ഫുൾ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇനി ഇതിൽ ഒരു കളർ കൊണ്ട് പക്ഷെ അത് 60-ലില്ല കേട്ടോ. ഇത് കാണിക്കണ്ട. അപ്പോൾ ഈ ഒരു കളറ് 56 അരക്കണ്ട്. 60-ന് ഇനി സ്റ്റോക്ക് വരുമോ ചോദിക്കേണ്ട, സ്റ്റോക്ക് വരും. കാരണം നമ്മളിത് അല്ലേ റീസ്റ്റോക്ക് എടുത്താ ശരി, റീസ്റ്റോക്ക് എടുത്തിട്ട് പറയുമ്പോൾ അധികം കാണിച്ചിട്ടില്ല.
റീസ്റ്റോക്ക്.
അപ്പത്തേക്ക് തന്നെ ഇത് കംപ്ലീറ്റ് കഴിഞ്ഞു. രണ്ടാമത് റീസ്റ്റോക്ക് എടുത്തിട്ടും ഈ കളർ കഴിഞ്ഞു.
റോസ് കഴിഞ്ഞു, ആ കളർ കഴിഞ്ഞു.
ഓക്കെ, ഒരു ലാവണ്ടർ ഷെയ്ഡിലാണ് ഇത് വന്നിട്ട്. 56 അരക്കുന്നു കേട്ടോ. ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ മുത്തുമണീസ്. ബാക്കിയെല്ലാം 56-ലും 60-ലും ഉണ്ട്. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക, ലൈക്ക് ചെയ്യണം. കറക്റ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഗിവ് അവേ ഉണ്ടല്ലോ, ഗിവ് അവേ ഒന്നുമില്ല. ഇന്നത്തെ കളക്ഷൻസിനെ പറ്റിയിട്ട് എന്തെങ്കിലും കമന്റ് ഇട്ടാൽ മതി. നമ്മൾ കമന്റ്സ് ഫുള്ളായോണ്ട് നിൽക്കുന്നേ ഉള്ളൂ. തിങ്കളാഴ്ചയാണ് നറുക്കെടുപ്പുണ്ടാവുക. ഇപ്രാവശ്യം 3 ആൾക്കാർക്കാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ അതിന്റെ പോട്ടെ. ബൈ, അസ്സലാമു അലൈക്കും.